5 കുട്ടികളെ അധ്യാപകർ 9 മാസമായി പുറത്തു നിർത്തിയിരിക്കുന്നു. ഈ ഹിജാബ് ഇട്ട കുട്ടികളുടെ കണ്ണുനീരിൽ അലിയണം. ഹിജാബ് ധരിച്ച കുട്ടികളുടെ മതം മാത്രമാണ് പരിഗണിക്കുന്നത് എങ്കിൽ ശിവൻകുട്ടിയോടൊന്നും പറയാനില്ല. മറ്റുള്ളവരുടെ CBSE സ്കൂളിൽ പോയി വലിഞ്ഞു കയറി വിഷയവും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുമ്പോൾ സ്വന്തം സർക്കാർ സ്കൂളിൽ നടക്കുന്ന പച്ചപ്പരമാർത്ഥങ്ങൾ ഒക്കെ ഈ നാട് മുഴുവൻ കാണട്ടെ. Karma News കേരള സമൂഹത്തിന് മുന്നിൽ നടുക്കമുണ്ടാക്കുന്ന ഒരു അതിദയനീയ വിഷയം കാണിക്കുകയാണ്. കൊച്ചി എളമക്കര സർക്കാർ സ്കൂളിൽ ഹിജാബ് ഇട്ടതും മറ്റു മതത്തിൽപ്പെട്ടതുമായ 5 കുട്ടികൾ, അവർ പറയുന്നത് കേൾക്കുക.
GHS Elamakkara സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ 9 മാസമായിട്ട് സ്കൂളിൽ കയറിയിട്ടില്ല.
എന്താണ് കാരണം?
ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട്, ഒന്ന് തൊട്ട് എവിടെ പഠിക്കണത്, 8ാം ക്ലാസ് എത്തിയപ്പോഴാണ് SPC എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പം അതിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ വീട്ടിൽ പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെ എക്സാം എഴുതി പാസ്സായതിന് ശേഷം അതിന് ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് ടീച്ചേഴ്സ് വരും ക്ലാസ്സിൽ. ആ സമയത്ത് ആ ടീച്ചറോട് ഞാൻ ചോദിച്ച്, എന്നെ മാത്രം വിളിച്ചില്ല ഡീറ്റെയിൽസ് എടുക്കാൻ. ആ ടീച്ചറോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാനെന്ന് ചോദിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു, എൻ്റെ വാപ്പ വന്ന് ചോദിച്ചു. എൻ്റെ വാപ്പ വന്ന് ചോദിച്ചാൽ പറയണത് ദുർനടപടിയാണ് കുട്ടി. അപ്പം അവിടെ ചോദിച്ചു, എന്താണ് ദുർനടപടി? അപ്പോൾ അവർ പറഞ്ഞ കാര്യം, കണ്ണെഴുതണ്, പാൻറ്റിന് ഇറക്കൂല, പിന്നെ ഒരു ഞാനവിടെ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ അവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചായിട്ട് ഫോട്ടോ എടുത്തു, ഒരു ആൺകൊച്ച്. അതൊക്കെയാണ് അവർ കാണിക്കണത്. ഈ കുട്ടി ദുർനടപടിയാണ്, ഇവളെ SPCയിൽ എടുക്കാൻ പറ്റില്ല, ഈ കുട്ടി പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വാപ്പാനോട് അവർ ചോദിച്ചത്.